NDA സഖ്യം വിജയിക്കുമെന്നുള്ളതിൽ വ്യക്തമായ ഒരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് പ്രധാനമായ കാരണങ്ങൾ അതിനെ ശരിവെക്കുന്നതിനപ്പുറത്തേക്ക് ഇത് പോയിരിക്കുകയാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ JDU BJP സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാകും, അത് കേവല ഭൂരിപക്ഷം കടക്കും എന്നുള്ള കഴിഞ്ഞ തവണത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വളരെ നേരിയ വ്യത്യാസം. പക്ഷേ ആ പറഞ്ഞ അതൊക്കെ കഴിഞ്ഞ 5 വർഷം കഴിഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA Bihar തൂത്തുവാരിയതാണ്. അത് കഴിഞ്ഞ് വന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് NDA വിജയിപ്പിക്കാൻ കാരണമാക്കിയത്. ആ രണ്ടെണ്ണം, ഒന്ന് വനിതകൾ, സ്ത്രീകൾക്ക് അവരുടെ വികസനത്തിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് NDA സഖ്യവും നിതീഷ് കുമാറും നന്നായി മനസ്സിലാക്കി അതനുസരിച്ചുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ഈ അവസാന സമയത്ത് കൊടുത്ത 10,000 രൂപ മാത്രമല്ല, ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ശൗചാലയങ്ങൾ ഉൾപ്പെടെ അവർക്ക് വേണ്ട ഭക്ഷ്യധാന്യങ്ങൾക്ക്, അതുപോലെ വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് സൗജന്യങ്ങൾ കൊടുത്തത്. വിമൺ ഒരു ഡെവലപ്മെൻറ്റൽ അജണ്ടയിൽ വളരെ പ്രധാനമാണ്. അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ഭവനം, സുരക്ഷിതത്വം, ഇതെല്ലാം പ്രധാനമാണ്. ആ ഒരു സന്ദേശം നന്നായി ഉൾക്കൊണ്ടതാണ് നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ മുന്നണിയുടെ വൻ വിജയത്തിന് ഒരു പ്രധാന കാരണം.